നമസ്കാരം. വി ഡി സതീശനെ പോലൊരു പ്രതിപക്ഷ നേതാവ് ഒരു പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ പോലും ഉണ്ടായി കാണില്ല. ഏതവസരത്തിൽ എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയാത്ത, ഒരു പക്വതയുമില്ലാത്ത ഒരു നേതാവാണ് വി ഡി സതീശൻ എന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് അദ്ദേഹം കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് റെനെ മെഡിസിറ്റിയുടെ മുമ്പിൽ വെച്ച് ഇദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. നമുക്കറിയാം, റെനെ മെഡിസിറ്റിയിൽ ഉമാ തോമസ് ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം കലൂരിലുണ്ടായ അപകടത്തെ തുടർന്ന്, അതായത് അവിടെ നടന്ന നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് താഴെ വീഴുകയും ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ഉമാ തോമസ് ചികിത്സയിൽ കഴിയുകയാണ്. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്നാണ് എന്തായാലും ഡോക്ടർമാർ നടത്തുന്ന പ്രതികരണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒരാള് അവിടെ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആശുപത്രിയുടെ പുറത്ത് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ വിചാരിക്കും ഉമാ തോമസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുരോഗതികളുണ്ട് അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയാകാം ഒരു പക്ഷേ അദ്ദേഹം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകളെ കുറിച്ചൊക്കെ പറയാനായിരിക്കും ഇദ്ദേഹം വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ദുരന്ത സമയത്ത് ഇതുപോലൊരു ദുരന്ത പൊളിറ്റിക്സ് കളിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് വേറെ കാണാൻ പറ്റില്ല. അമ്മാതിരി ദുരന്തൻ. അവിടെ നിന്നിട്ട് ഈ വിഷയത്തെ വളച്ചൊടിച്ചുകൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി മാറ്റിക്കൊണ്ടൊക്കെ അവിടെ നിന്നൊരു വൃത്തികെട്ട പൊളിറ്റിക്സ് കളിക്കുകയാണ് വി ഡി സതീശൻ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ അതിനെ മറ്റൊരു തലത്തിലേക്കൊക്കെ കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. നമുക്കറിയാമല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ഇടപെടലുകൾ, മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി അവരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഈ പറയുന്ന ഉമാ തോമസിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പലതും ഏകോപിപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രവുമല്ല, പി രാജീവ് ഒക്കെ എത്ര സമയമാണ്, എത്ര തവണയാണ് ആശുപത്രിയിലേക്ക് ചെന്നത്. അങ്ങനെ എല്ലാ മന്ത്രിമാരും ഇടത് എം പിമാരും ഒക്കെ അവിടെ പോയി സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്ന വളരെ മാതൃകാപരമായിട്ടുള്ള പല കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇടതുപക്ഷ എം എൽ എമാർക്കോ എം പിമാർക്കോ മുഖ്യമന്ത്രിമാർക്കോ ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കളിയാക്കി പരിഹസിച്ച് നടന്ന കോൺഗ്രസുകാർക്ക് കർണത്തേറ്റ ഒരു അടി തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ. കണ്ടു പഠിക്ക് ഇടതുപക്ഷത്തെ എന്ന് ജനങ്ങൾ പറയാൻ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ കാറൊന്നിടിച്ചിട്ടുണ്ടെങ്കിൽ ഓ പുള്ളിക്കൊന്നും പറ്റിയില്ലല്ലോ, ഓ കാലന് പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞു നടന്ന പല കോൺഗ്രസുകാരുണ്ട്. മാത്രവുമല്ല, ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും പൊക്കി പിടിച്ചുകൊണ്ട് ട്രോളാക്കി കളിയാക്കി നടന്ന നിരവധി കോൺഗ്രസുകാരുണ്ട്. അങ്ങനെ ആ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഒത്തിരി ഉണ്ടെന്നേ. ധീരജിനെയൊക്കെ കൊലപ്പെടുത്തിയപ്പോൾ ഇരന്ന് വാങ്ങിയ കൊലപാതകമാണെന്ന് പറഞ്ഞ സുധാകരന്റെ പാർട്ടിയാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ അതൊക്കെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്നു. ഇത്തരത്തിലൊക്കെ പല രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് കളിയാക്കി പരിഹസിച്ചിട്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നടന്ന ആളുകളിൽപ്പെട്ട ഒരാൾക്ക്, ആ പാർട്ടിയിൽപ്പെട്ട ഒരു എം എൽ എക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് ഒരു ഇടതുപക്ഷത്തിലെ നേതാക്കൾ, ഒരു ഇടതുപക്ഷത്തിലെ ആളുകളൊക്കെ വന്ന് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു, പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നു. പല രീതിയിൽ ഈ പറയുന്ന ആ അപകടത്തിൽ ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്കൊപ്പം അതുപോലെ തന്നെ ഉമാ തോമസിന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പറഞ്ഞു, ഇതാണ് മനുഷ്യരുടെ പാർട്ടി, ഇങ്ങനെ വേണം മനുഷ്യരായാൽ എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ വി ഡി സതീശൻ മനസ്സിലായി, അപകടം മനസ്സിലായി, പണി പാളിയെന്ന്. അപ്പൊ വി ഡി സതീശൻ ഇതിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റി മറിക്കുകയാണ്. ഈ അപകടത്തിന് കാരണം അത് സർക്കാരാണ്. ഈ അപകടത്തിന് കാരണക്കാർ മാത്രമല്ല കേട്ടോ, ഈ അപകടത്തിൽ മുഴുവൻ ഈ പറയുന്നത് പോലെ സർക്കാരിന് അനാസ്ഥയുണ്ട് എന്നൊക്കെ പറഞ്ഞു വെക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, ആ സംഘാടക സമിതിയിൽപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് ഉള്ള വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുമോ അതൊക്കെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് വി ഡി സതീശൻ മറ്റൊരു രീതിയിൽ കുത്തിത്തിരിപ്പ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ പറയുന്ന ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും ഒക്കെ ഞാൻ പണ്ട് പറഞ്ഞതുപോലെ രക്തരക്ഷസുകളാണ്, അവരാരെയും ഈ പറയുന്ന പോലെ രക്ഷിക്കില്ല, നിങ്ങൾ മനസ്സിലാക്കൂ, എന്നിട്ട് എന്നെ വേഗം മുഖ്യമന്ത്രിയാക്കൂ എന്ന രീതിയിലുള്ള ഗിമ്മിക്ക് ഗിർവാണ് അടിക്കുകയാണ്. എന്തായാലും നമ്മുടെ വി ഡി സതീശന്റെ ഈ റെനെ മെഡിസിറ്റിയുടെ മുന്നിൽ കിടന്നുകൊണ്ടുള്ള ആ ദുരന്ത നാടകം നമുക്കൊന്ന് കാണാം.
സംഘാടകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മന്ത്രി നടത്തിയത്. ഇതിൻ്റെ സംഘാടകരെയും ഇതിൻ്റെ ഈവന്റ് മാനേജ്മെന്റ് ഏറ്റെടുത്തിരിക്കുന്ന ചില ആളുകളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമാണ്. ആ താല്പര്യം അത് നമ്മൾ നോക്കാം. റിപ്പോർട്ടൊക്കെ പുറത്തു വരട്ടെ, ഞങ്ങളും ഉണ്ടല്ലോ ഇവിടെ.
ഇതെല്ലാം കഴിഞ്ഞു ഇനി വന്യജീവി ആക്രമണത്തെക്കുറിച്ചുള്ള അണ്ണന്റെ കുത്തിത്തിരിപ്പാണ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അത് തടയാൻ വേണ്ടി, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ എത്രയോ തവണയാണ് കേന്ദ്രത്തിന് മുമ്പിൽ പല രീതിയിലുള്ള പദ്ധതികൾ വെച്ചത്. ആ പദ്ധതികളൊക്കെ റിജക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയുക കേന്ദ്രത്തിന് മാത്രമാണ്. അവിടെ ഈ പറയുന്ന പോലെ ഇതുമായി ബന്ധപ്പെട്ട് ബില്ല് പാസ്സാക്കണമെങ്കിൽ എം പിമാരൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അവർ ഈ കാര്യം അവിടെ അതിശക്തമായിട്ട് ഉന്നയിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഉന്നയിച്ചാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. എന്നാൽ ഇവിടുന്ന് പോകുന്ന യു ഡി എഫിന്റെ എം പിമാർക്ക് അതിന് കഴിയുന്നില്ല. കഴിവ് കെട്ട എം പിമാരാണ് അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാലും ഒരു തെറ്റുമില്ല. ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളൊക്കെ നടന്ന് ആർക്കെങ്കിലും ഒക്കെ ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രം വാ തുറക്കുന്ന എം പിമാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് വലിയ നാടകമൊക്കെ കളിക്കും, സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് വെച്ച് പിടിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് ഇവർ പറയുക പോലുമില്ല. വേറൊന്നും കൊണ്ടല്ല, കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എം പിമാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ലോകസഭയിൽ ശബ്ദമുയർത്തുന്നില്ല എന്ന ചോദ്യം ഉയർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഇന്ന് ഹൈബീഡനെ അങ്ങ് സൈഡിൽ നിർത്തിക്കൊണ്ട് ഈ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വലിയ പ്രതിഷേധം പ്രക്ഷോഭം നടത്താൻ പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ വി ഡി സതീശ സതീശനെ അടുത്ത് നിൽക്കുന്ന ഹൈബീഡനല്ലേ, പുള്ളിനോട് പറയണം. അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ലോകസഭയിൽ വലിയൊരു പ്രതിഷേധം നടത്തി വലിയ രീതിയിലുള്ള ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവിടെ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്താനായിട്ട് കൂടെയുള്ള ശിങ്കിടികളോട് പറയണമെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ വന്ന് മാധ്യമങ്ങളെയും ജനങ്ങളെയും പറ്റിക്കാൻ ഇമാതിരി ഷോ ഇറക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ കിടന്ന് പ്രക്ഷോഭം നടത്തിയിട്ട് എന്ത് കാര്യം സതീശ എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും സതീശന്റെ ആ വള്ളിക്കെട്ട് ന്യായീകരണ ക്യാപ്സ്യൂൾ കൂടി നമുക്കൊന്ന് കാണാം.
മനുഷ്യൻ വീട്ടിലെ പശുവിനെ അഴിച്ചു കെട്ടാൻ പോയ ചെറുപ്പക്കാരെയാണ് ആന ചവിട്ടിക്കൊന്നത്. ഈ വനാതിർത്തിയിലുള്ള ആളുകൾ മുഴുവൻ, പ്രത്യേകിച്ച് കർഷക സമൂഹമാണ്, ജീവനിൽ ഭയന്നാണ് ജീവിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പ്രായമായവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. പശുവിനെ കറന്നാണ് അവർ ജീവിക്കുന്നത്, പാല് വിറ്റ് പാല് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഈ ഭീതിയിലാണ് ആന, കടുവ, പുലി, കാട്ടുപോത്ത്, കുരങ്ങ്, പന്നി മുഴുവൻ എല്ലാ കാർഷിക വിളകളും പൂർണ്ണമായി നശിച്ചു പട്ടിണിയിലേക്കാണ് പോകുന്നത്. വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം മുഴുവൻ ദുരിതപൂർണമായി മാറിയിട്ടും നിരന്തരമായി പരാതികളും സമരങ്ങളും ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ നിസ്സംഗരായി ഇരിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് അതിശക്തമായി അവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം യു ഡി എഫ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലയോരത്തെ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയൊരു സമര പരിപാടിക്ക് ഐക്യജനാധിപത്യ മുന്നണി തുടക്കം കുറിക്കുക കൂടി ചെയ്യാണ് ഉടൻ തന്നെ.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി നിതീഷ് റാണെ ഇത് മിനി പാകിസ്ഥാനാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതികരണമൊക്കെ നടത്തിയിരുന്നല്ലോ. ഇത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, കേരളത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, ഭരണഘടനയെ മോശമാക്കിക്കൊണ്ട് ഒരു പ്രതികരണം. ആ വിഷയത്തിൽ സതീശനടുത്ത് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ സതീശൻ ആ വിഷയത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിനാണ് കുറ്റപ്പെടുന്നത്. പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയാണ് പറഞ്ഞതെന്ന് തോന്നും. എന്തായാലും നമ്മുടെ വി ഡി സതീശൻ ഇപ്പൊ വാ തുറക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെ നുണ പറയാനും അവർക്കെതിരെ ഇടത് വിരുദ്ധത പറയാനും ഒക്കെയാണ്. അല്ലാതെ നമ്മുടെ വി ഡി സതീശൻ സംഘികൾക്കും സംഘപരിവാരങ്ങൾക്കെതിരെയും ഒന്നും ഒരക്ഷരം മിണ്ടില്ല എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എന്ത് ചോദ്യം ചോദിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞു കളയും. എന്തായാലും അതുകൂടി ഒന്ന് കാണാം.
കേരളം മിനി പാകിസ്ഥാനാണ്, ഇവിടെ മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള പ്രചരണം ഇപ്പോൾ നടത്തുന്നത് സംഘപരിവാറും സി പി എമ്മും ഒരുമിച്ചാണ്, ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുക ഇതിൻ്റെ ഭാഗമാണ്.